ഒരു Camera വേണം, Light വേണം, Tripod വേണം, Gimbal വേണം. അതുപോലെ തന്നെ ആൾട്ടേഡ് കണ്ടൻറ്റ്, ഞാൻ അതിനെ ആപ്പിലാക്കുന്ന കണ്ടൻറ്റ് എന്നാ പറയാം. ഹായ്, ഹലോ, നമസ്കാരം. Your own MC പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. YouTube റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വാട്സാപ്പ് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. യൂട്യൂബേഴ്സായിട്ടുള്ള തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ മെസ്സേജുകളാണ്, പല സംശയങ്ങളും ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളാണ് വരാറുള്ളത്. അങ്ങനെ മെസ്സേജ് അയക്കുന്ന ആളുകളുമായിട്ട് ഞാൻ നല്ലൊരു സൗഹൃദത്തിലായി തുടങ്ങിയിട്ടുമുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് അതിൽ. ആ മെസ്സേജുകൾ വരുമ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അവരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഇന്നലെ എൻ്റെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ആ മെസ്സേജ് ഒന്ന് നിങ്ങളുടെ മുമ്പിൽ വായിക്കും. ആ മെസ്സേജ് ഇങ്ങനെയാണ്: ഹലോ, എൻ്റെ പേര് പ്രതാപ്. നിങ്ങളുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? YouTube ഇൽ വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. എനിക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അതൊന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ ഞാനതിന് റീപ്ലൈ ചെയ്തു, ഹായ്, സന്തോഷം, തീർച്ചയായും. എനിക്കും കൂടുതലായൊന്നും അറിയില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം. അപ്പോൾ അദ്ദേഹം thank you ഇക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു,
ഹലോ, ഞാൻ വോയിസ് ആക്കി ഇടണോ അല്ലെങ്കിൽ എഴുതി വിടണോ? അങ്ങനെ എങ്ങനെ ചെയ്തു തരണ്ടേ?
അപ്പോൾ ഞാൻ വോയിസിൽ അവരോട് ചോദിച്ചു, വോയിസ് മെസ്സേജ് ആയിട്ടാണോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ടാണോ നിങ്ങൾക്ക് മെസ്സേജ് ഞാൻ തിരിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞ് അയക്കേണ്ടതെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ YouTube ഇൽ ഇട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ അവരെനിക്ക് റിപ്ലൈ നൽകിയത്, വീഡിയോ ആക്കിയിടുകയാണെങ്കിൽ അത് എപ്പോഴും കണ്ട് പഠിക്കാൻ പറ്റുമായിരുന്നു എന്ന് അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. വീഡിയോ പെട്ടെന്ന് ചെയ്യാമോ എന്ന് അവർ ചോദിച്ചു. ആ ചാറ്റ് ഞാൻ അവിടെ ക്ലോസ് ചെയ്തു. എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്നുള്ള ആ ഒരു മനസ്സിൽ ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യണമല്ലോ, പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചു. അപ്പോൾ ഈ വീഡിയോ അതാണ് ഇദ്ദേഹത്തിനുള്ളൊരു മറുപടിയാണ്. ഈ ഒരു മെസ്സേജ് വന്നതിന് ശേഷം ഞാൻ ഒരുപാട് ചിന്തിച്ചു. ഒരു കാലത്ത് ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. പലരുടെയും വീഡിയോകൾ കണ്ടിട്ടാണ് YouTube എന്താണെന്നും YouTube ഇൽ എങ്ങനെയാണ് വീഡിയോ ചെയ്യേണ്ടതെന്നും അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പഠിച്ചത് പല ആളുകളുടെയും യൂട്യൂബേഴ്സായിട്ടുള്ള പല ആളുകളുടെയും വീഡിയോ കണ്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പോലെ എന്നെപ്പോലെ YouTube ഇനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ എനിക്കറിയാവുന്ന രൂപത്തിൽ കുറച്ച് വീഡിയോകൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു തുടക്കക്കാരനായ യൂട്യൂബർ അറിയേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. YouTube ഇനെ കുറിച്ചിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ YouTube ഇനെ കുറിച്ച് പഠിക്കാൻ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താണ് ഇതിന് മാത്രം പഠിക്കാനുള്ളത് YouTube ഇനെ കുറിച്ചിട്ട്? YouTube ഇൽ നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്കതിലൂടെ വരുമാനം ലഭിക്കും, അതോടൊപ്പം നമുക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. നമ്മൾ ചെയ്യുന്നത് നല്ല വീഡിയോകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പണവും പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള വീഡിയോകളാണെങ്കിൽ പേരും പണവും ഒക്കെ നമുക്കുണ്ടാവും, അതിൻ്റെ കൂടെ നമുക്ക് ദുഷ്പേരും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഗുണവും ദോഷവും ഒരുപാടുണ്ട് YouTube വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക്. ആ ദോഷങ്ങളിൽ പെടാതെ വളരെ നല്ല രീതിയിൽ നല്ല വീഡിയോകൾ ചെയ്തിട്ട് നല്ലൊരു ക്രിയേറ്റർ ആവാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പാഠം ഒന്ന്, നല്ല വീഡിയോകൾ മാത്രം ചെയ്യുക.
ചീത്ത വീഡിയോകൾ ചെയ്യാതിരിക്കുക. നമുക്ക് ചിലപ്പം പണം കിട്ടും, പ്രശസ്തി കിട്ടും, വ്യൂസ് കിട്ടും, വാച്ച് അവേഴ്സ് കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ നമ്മളെ പേരുണ്ടല്ലോ, അതൊരു ദുഷ്പേരായി മാറും. അതൊരിക്കലും ഉണ്ടാവരുത്. അതുകൊണ്ട് നല്ല വീഡിയോകൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്കറിയാം YouTube ഇൽ പണം നമുക്ക് ലഭിക്കണമെങ്കിൽ Monetization വേണം. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും നമുക്ക് വേണം. അപ്പോൾ നമുക്ക് ആ ഒരു ക്രൈറ്റീരിയ, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും എന്നുള്ള ക്രൈറ്റീരിയ നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷനായി വരുമാനം വരാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് YouTube ഇൻ്റെ അംഗീകാരങ്ങളായിട്ടുള്ള പ്ലേ ബട്ടൺസൊക്കെ ലഭിക്കും. അങ്ങനെ നമ്മൾ YouTube ഇൽ സക്സസ് ആവും. അതോടൊപ്പം തന്നെ നമ്മളെ Channel നഷ്ടപ്പെടാൻ തന്നെ കാരണമാകുന്ന റീയൂസ്ഡ് കണ്ടൻറ്റ്, കോപ്പിറൈറ്റ് കണ്ടൻറ്റുകളൊന്നും ഒരിക്കലും നമ്മളെ ചാനലിനോട് അടുപ്പിക്കാതിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. YouTube ഇൻ്റെ നിയമങ്ങൾ പാലിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെ Channel സുരക്ഷിതമായിട്ട് നിൽക്കും. പിന്നെ ഒരു യൂട്യൂബർ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സാധന സാമഗ്രികൾ വേണ്ടി വരും. ഒരു Camera വേണം, Light വേണം, Tripod വേണം, Gimbal വേണം, എഡിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള Mobile Phone ആണെങ്കിൽ അത്, അല്ലെങ്കിൽ Laptop, ടാബ്, Computer ഇത്യാദി സാധനങ്ങളൊക്കെ നമുക്ക് വേണം. അതൊക്കെ നമ്മൾ ക്യാഷ് ഉള്ളവർക്ക് ക്യാഷ് ഇറക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റും. ക്യാഷ് ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഒരു Mobile Phone തന്നെ മതി ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് Mobile Phone ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റും, YouTube ഇൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും. മുൻകാലങ്ങളിൽ ഒരുപാട് യൂട്യൂബേഴ്സ് വളർന്നു വന്നത് വെറും ഒരു Mobile Phone ഉപയോഗിച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കും അതൊക്കെ തന്നെ ചെയ്താൽ മതി. ആദ്യമേ നമ്മൾ ഒരുപാട് ഫണ്ട് ഇതിലേക്ക് ഇറക്കിയിട്ട് നമുക്ക് YouTube ഇൽ നിന്ന് വരുമാനം ലഭിക്കില്ല, നമ്മളെ ഫണ്ടൊക്കെ അവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യും. എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാനത് പറയുന്നത്. ഞാൻ ഒരുപാട് ക്യാഷ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. Camera, Light, ടാബ് എല്ലാ സാധനവും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ YouTube ഇലേക്ക് ഉദ്ദേശിക്കുന്ന അത്ര രീതിയിൽ വളരാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും വളരാനുള്ളൊരു ശ്രമത്തിലാണ് ഞാനിപ്പോൾ. ഈ സാധന സാമഗ്രികളൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ക്ലാരിറ്റി, നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം, ശബ്ദമൊക്കെ നല്ല ക്ലിയർ ആയിരിക്കണം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോൻ്റെ കാറ്റഗറി ഏതായിരിക്കണം എന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ YouTube ഇൽ നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്തിട്ടാണ് ഓരോ വീഡിയോസ് ഇടുക. അപ്പോൾ കാറ്റഗറി എന്ന് പറയുകയാണെങ്കിൽ നമുക്കിതിൽ comedy, education, entertainment, film animation, അതേപോലെ music, news, politics, peoples and blogs, pets and animals, science and technology, sports എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാറ്റഗറി ഉണ്ട്. നമ്മൾ ഏത് കാറ്റഗറിയിലാണോ വീഡിയോ ചെയ്യുന്നത് ആ കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ വീഡിയോസ് ഇടാൻ. അത് നമ്മളെ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റാണ്. നമ്മൾ ഏത് തരം വീഡിയോ ആയിക്കോട്ടെ, നമ്മളിനിയിപ്പോൾ കുക്കിംഗ് ചാനലാണെങ്കിലും നമ്മളിതുപോലെ Studio ബേസ്ഡ് പിന്നെ വീഡിയോസാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും, അതല്ല നമ്മളിനി ട്രാവലായിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും, എന്തൊരു കാര്യമാണെങ്കിലും ശരി, അതിന് നമ്മളൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെക്കണം. ആ സ്ക്രിപ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റ് തയ്യാറാക്കി എനിക്ക് തന്നെ ഇഷ്ടമില്ല. പക്ഷേ നമ്മളത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ വേഗം വേഗം മനസ്സിലാക്കിയിട്ട് പറയാൻ പറ്റും. അതുകൊണ്ടൊരു സ്ക്രിപ്റ്റ് നമ്മൾ തയ്യാറാക്കി വെക്കണം. എല്ലാവർക്കും മനസ്സിലാവുന്ന, വ്യൂവേഴ്സിന്, നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെക്കുക. അത് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സമയം ലാഭം തരും. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ബബ്ബബ്ബ പറയേണ്ട ആ ഒരു അവസ്ഥ ഇല്ലാതെ നിൽക്കും. കാരണം നമുക്ക് ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ എന്താണ് പറയുന്നതെന്നൊക്കെ പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ മറക്കാതിരിക്കാൻ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആ സ്ക്രിപ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോസ് ചെയ്ത് പെട്ടെന്ന് തന്നെ വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ആ സ്ക്രിപ്റ്റ് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാണെങ്കിൽ വീഡിയോ എടുക്കേണ്ട സ്ഥലം നമ്മൾ കണ്ടെത്തണം. അത് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു Studio തയ്യാറാക്കി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫാമിലി വ്ളോഗൊക്കെ ആണെങ്കിൽ നമ്മളെ വീട് തന്നെ ഒരു Studio ആയിട്ട് മാറും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഔട്ട്ഡോർ വീഡിയോസാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ ട്രാവൽ ചെയ്യുന്ന വീഡിയോകളൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിക്കണം എന്നുള്ള രീതിയിൽ ആ സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. അത് സ്ക്രിപ്റ്റിലും ഈ ഒരു പിന്നെ ലൊക്കേഷൻസ് സെലക്ട് ചെയ്യുന്നതിലൊക്കെ നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം ഒരുപാട് ലാഭം കിട്ടും, നമ്മളെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടും. കാരണം നമ്മൾ ഔട്ട്ഡോറിലാണ് വീഡിയോസൊക്കെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ Light എന്ന് പറയുകയാണെങ്കിൽ സൂര്യപ്രകാശം കുറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറയും. സൂര്യപ്രകാശം ഒരുപാട് കൂടുതലുള്ള സമയത്ത് നമ്മൾ എടുത്താലും വീഡിയോക്ക് ക്ലാരിറ്റീൻ്റെ ഇതിൽ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ആ സമയങ്ങളൊക്കെ ക്രമീകരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ Location സെലക്ട് ചെയ്യാൻ. അപ്പോൾ ആ കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ ക്യാമറൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സ്ക്രിപ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, വീഡിയോ എടുക്കേണ്ട ലൊക്കേഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ Editing ആണ്. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് നമുക്ക് Mobile Phone ഇൽ എഡിറ്റ് ചെയ്യാം, Laptop ഇൽ എഡിറ്റ് ചെയ്യാം, Computer ഇൽ എഡിറ്റ് ചെയ്യാം, ടാബിൽ എഡിറ്റ് ചെയ്യാം. ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്ന എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സിസ്റ്റം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻസോ സോഫ്റ്റ്വെയർസോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് റെഡിയാക്കി വീഡിയോ എടുത്തു. ഇനി നമ്മൾ എഡിറ്റിങ്ങിൻ്റെ സ്റ്റേജിലെത്തി, Editing കഴിഞ്ഞു. ഇനി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീഡിയോക്ക് തംബ്നെയിൽ ഉണ്ടാക്കണം. തംബ്നെയിൽ എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം, YouTube ഇൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഓരോ ക്യാപ്ഷൻസൊക്കെ വെച്ചിട്ടുള്ള ഒരു തംബ്നെയിൽ, ഒരു ചിത്രങ്ങളൊക്കെ ഉണ്ടാവും. നല്ല നല്ല അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും. YouTube ഇൻ്റെ ഇതിൽ നമുക്ക് അങ്ങനത്തെ അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിലുകളൊക്കെ കാണാൻ നമുക്ക് പറ്റും. അപ്പോൾ അതുപോലെ ഒരു തംബ്നെയിൽ നമ്മൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Mobile Phone ഇലാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള Application ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിനുള്ള തംബ്നെയിലുകളൊക്കെ ഉണ്ടാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ Computer ഇലൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫോട്ടോഷോപ്പ് പോലത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തംബ്നെയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തംബ്നെയിൽ മസ്റ്റാണ്. നമ്മളെ വീഡിയോ ആളുകൾ ആദ്യമായിട്ട് കാണുന്നത് നമ്മളെ തംബ്നെയിലിൽ കൂടിയും ടൈറ്റിലിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെ തംബ്നെയിലും ടൈറ്റിലും നമ്മൾ എന്ത് ചെയ്യണം, വളരെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ക്രമീകരിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു, തംബ്നെയിൽ വരെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദം നന്നായിട്ട് ഇവിടെ കേൾക്കുകയും ചെയ്യും. ഏതായിരുന്നാലും ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. വീഡിയോ YouTube ഇൽ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ Chrome യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ക്രിയേറ്റർ Studio, YouTube ഇൻ്റെ തന്നെ ക്രിയേറ്റർ Studio ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറ്റുകയാണെങ്കിൽ ഗൂഗിൾ Chrome ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളൊരു YouTube Channel തുടങ്ങാത്ത വ്യക്തിയാണ്, നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഇമെയിൽ ID ഉണ്ടാക്കുക, അതിലൂടെ ഒരു YouTube Channel ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് YouTube ഇൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പഠിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഠിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. എൻ്റെ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ചിലപ്പോൾ അത് പഠിക്കാൻ പറ്റിക്കോളണമെന്നില്ല. ഒരുപാട് YouTube ഇനെ കുറിച്ച് പറയുന്ന ആളുകളുടെ വീഡിയോസ് ഉണ്ട്, ഓരോ കാര്യങ്ങളെയും വിശദമായിട്ട് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ വീഡിയോ നോക്കിയിട്ട് പഠിക്കുക, പഠിച്ചിട്ട് വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റേതായിട്ടുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചെറുതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നതെങ്കിലും ചിലപ്പോൾ ചില ആളുകൾക്ക് അത് ഉപകാരപ്പെടാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റും. അത് നമുക്ക് വേണമെങ്കിൽ ക്രിയേറ്റർ Studio ഉപയോഗിച്ചിട്ട് Mobile Phone ഇൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ Chrome ഇൽ പോയിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ക്രിയേറ്റർ Studio ഉപയോഗിച്ചിട്ട് ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. വിശദമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോയിൽ കൂടെ പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രിയേറ്റർ Studio ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തംബ്നെയിൽ അതിലൂടെ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ടൈറ്റിൽ കൊടുക്കാൻ പറ്റും, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വിസിബിലിറ്റി എന്ന് പറയുന്നത് അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിസിബിലിറ്റി എന്ന് പറയുന്നത് അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കണം, നമ്മൾ പബ്ലിക് ആക്കിയിട്ട് വെക്കരുത്. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൺലിസ്റ്റഡ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഡിയൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് കൊടുക്കുക, അതുപോലെ തന്നെ ആൾട്ടേഡ് കണ്ടൻറ്റ്, ഞാൻ അതിനെ ആപ്പിലാക്കുന്ന കണ്ടൻറ്റ് എന്നാണ് പറയുക. അതിനെപ്പറ്റി ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോർ ഓപ്ഷൻസിൽ നമ്മൾ പോയിട്ട് നമുക്ക് ടാഗുകൾ കൊടുക്കാൻ പറ്റും, പിന്നെ കാറ്റഗറി കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണോന്ന് ഒന്നുകൂടെ പരിശോധിച്ചിട്ട് എല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വിസിബിലിറ്റിയിൽ പോയിട്ട് അൺലിസ്റ്റഡ് എന്നുള്ളത് മാറ്റിയിട്ട് പബ്ലിക് ആക്കുക. അതിന് മുമ്പ് നമ്മൾ ഒരിക്കലും പബ്ലിക് ആക്കി വെക്കരുത്.
അത് നമ്മളെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രം വിസിബിലിറ്റി പബ്ലിക്കാക്കി വെക്കുക, അതുവരെ അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കുക. ഇനി നമ്മൾ പബ്ലിക്കാക്കി കഴിഞ്ഞാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ രണ്ടാമതൊരു കാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. എല്ലാം കൃത്യമാക്കി ചെയ്തതിന് ശേഷം മാത്രം പബ്ലിക്കാക്കുക. ഓക്കെ, ഇതുപോലെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പഠിച്ചു കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് YouTube ഇൽ വിജയിക്കാനും സാധിക്കും, വരുമാനം നേടാനും സാധിക്കും. മഴ പുറത്ത് തകർത്ത് പെയ്യുണ്ട്. നിങ്ങളോട് ഞാൻ ഒരുപാട് ഒരുപാട് സോറി പറയാണ്. എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് തീർക്കാതെ നിവൃത്തില്ല. കറണ്ട് പോയാൽ ബുദ്ധിമുട്ടാണ്. മഴ നിൽക്കുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം Camera യിലെ ചാർജും മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഒരിക്കലും നിങ്ങൾ ഈ ഒരു വീഡിയോനെ കാണരുത്. ഈ കാര്യങ്ങൾ വളരെ ചുരുക്കി പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഒരുപാട് ഞാൻ പറഞ്ഞ് ദീർഘിച്ചിട്ട് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ സദയം ക്ഷമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുന്നെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അത് ഞാൻ തേടിപ്പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.